മറക്കാം സത്യം ആയതോണ്ട് ഇത് രായപ്പ് ഗോവയിൽ നിന്ന് പറയാടാ കൊള്ളാടാ എപ്പ വണ്ടി ഫ്രണ്ടിന്നു ആലോ ഇല്ല ഞാൻ ഫ്രണ്ടിലുണ്ട് എത്ര വർഷം കേരളം നേരിട്ട് കണ്ടിട്ട് സത്യം ഇവിടെ ആയിരുന്നു ഇത്രേ നാള് പിന്നെ ഞാൻ സാഗർ വീടി പോയിട്ട് പീടിയിലും വണ്ടികളല്ല പഞ്ചറായിട്ടുള്ള പുതിയ വണ്ടിയല്ലേ ആൾറെഡി കാരണം നമുക്ക് വണ്ടിയും ഫുള്ള് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യാം കേട്ടാ വണ്ടിയില് കുട്ടുണ്ട് ഞാൻ ബാക്കിയാ പോയി കൊച്ചു വെച്ചില്ല കൊച്ചി അത്യാവശ്യം കാശ് കളിക്കുന്നുണ്ടേ ടാ അത് വാങ്ങേണ്ട ആവശ്യമില്ല അതിന് പകരം അഞ്ചു ലക്ഷത്തിന് മറ്റേ കിട്ടും അത് വല്ല വണ്ടി ദൂരെ എടുക്കല്ലേ പറയപോലെ നമ്മടെ അണ്ണന്റെ വണ്ടിയിലുണ്ട് അണ്ണന്റെ വണ്ടിയിലുണ്ട് അത് മരകൂ കാരലപ്പൊ ഇനിടെ കടലോ അല്ലേ ും പേട്ട് എന്ത് അമേരിക്ക ഹലോ ഇതാണ് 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 ജയസ്മുണ്ട് ഓർത്തോട്ട് പ്രശ്നക്കാരെടുത്തോണ്ട് ടീമായിരുന്നു ചന്ദ്രനൊന്നും പോയില്ല ഞാൻ ഇനി പോണം ഞാൻ ഇന്ന് പോകാൻ വെച്ചാൽ വന്ന അപ്പൊ അവര് കയറിയില്ല അപ്പൊ ഞാൻ വിചാരിച്ചു നാളെ അവരായിട്ട് എല്ലാവർക്കും ഇരിച്ചു വന്നുള്ള പ്ലാന് അങ്ങനെ നാളെ ആക്കാന്ന് വിചാരിച്ചത് പോണ പോല ചിൽ പോണോ അത് ഇതായിരിക്കും എന്തായാലും ഭയങ്കര സന്തോഷം കണ്ടതില് ണാ ചിമ്പുല പരിചയപ്പെടുത്താണ് ഒന്നും മനസ്സിലാക്കലേ ഞാൻ എന്തൊക്കെ പറഞ്ഞായിരുന്നു അവിടെ വെച്ച ഒന്നും മനസ്സിലാക്കലേറ കേട്ടോ കേട്ടില്ല അത് കേക്കണ്ട അത് കേക്കണ്ട അത് കേക്കണ്ട കാര്യ ആള് ആ ബസ്സില് ഒരു ലോഡ് പാണ്ടികൾ വരുന്നുണ്ട് മറ്റേ ആൾക്കാര് വരുന്നുണ്ട് ഫ്ലവർ ആക നോക്കട്ടെ അപ്പൊ ചന്ദ്രൻ കൊറച്ചു കയറുന്നെങ്കിൽ നമ്മുടെ കൂടെ എങ്കണം ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കണം അത് ഞങ്ങൾ വരുന്നേ ണാ വരും ഗ്യാങ്സ് കാണാൻ അങ്ങനെ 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 ഇല്ല അവര് ഫാമിലിയാ ഗ്യാങ് ആയിട്ടില്ല അവര് ഉടനെ ആവുമായിരിക്കും അവര് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോട്ട അല്ലെങ്കിൽ ഞാൻ ഞാൻ ു ഇന്ന് ആരും വന്നില്ല എന്താ എന്തോ സിറ്റിയിൽ നിന്ന് കേറാൻ ഇഷ്യൂണ്ടല്ലോ ഇറങ്ങിയ ശരിയായ അതെ ശരിയാക്കിയ ശരിയാക്കിയ ശരി പൊള്ളാലേ പിന്നെ ചെമ്പാഘാണ് പഴന്തിന് ലാഘവം റിയാം തമിഴായിരുന്നു ഞാൻ ഞാൻ വിസാരിച്ചോളാം മാലിക് ഓക്കേ <laughs> ും കൊച്ചു <laughs> <laughs>

കേട്ടിട്ടുണ്ട് എന്നാളെനിക്ക് കേറാൻ പറ്റില്ല അതുകൊണ്ട് നമുക്ക് പരിചയപ്പെടാ ലൈറ്റ് ആയിട്ട് ഞാനും അങ്ങനെ അധികം അറിയപ്പെല്ലാണ്ട് സുഖല്ലേ കാല പരിപാടി അടക്കട്ടെ അപ്പൊ ഞാൻ ഇറങ്ങാം പിന്നെ കാണാം നമുക്ക് എനിക്ക് ഞാൻ അങ്ങോട്ട് പോവാണേ വണ്ടിയുണ്ടോ വണ്ടി ആ ഞാൻ പ്രശ്നം വലത്ത സൈഡിന് മോളിട്ട് നോക്കി

ിപ്പുറ ചേ

അന്നരല്ലോ അവന്റെ പേരെന്തിനാണ് അവനെ ഇതിന്റെ ചുറ്റി വല വെക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ച ടയറിൽ ഊരെടുക്കാരുന്നു നോക്കിയപ്പോ കയ്യില് ടയറൊന്നും കണ്ടില്ലേ ഇപ്പൊ ചത്തരെ അവനെ വെട്ടും കേട്ടോ കേട്ടമിക്കാറുണ്ട് ഇല്ല ഇത് വിറ്റിയാ പറ്റുമോ വേണല്ലേ അതെ ബാക്കിലോട്ടിരിക്കട്ട ഈ വണ്ടി കിട്ട എന്തിനാ ഞാൻ തരാം എനിക്ക് തരുമോ കൊള്ളേ ഇത് എക്സ്ക്ലൂസീവ് ആണോ ചെറിയൊരു കളി അല്ലേ കളിയില്ല ശേഷ അതെ നിങ്ങളെ ഗ്യാംഗിലുള്ള മറ്റേ പൈല മറ്റേ തലയില് മറ്റേ കളർ അടിച്ച ഒരു അവനാണ വണ്ടിക്ക് നാല് ചുറ്റും വണ്ടിക്ക് നാല് ചുറ്റും വല വെക്കുന്നാണ് ഞാൻ വിചാരിച്ചു വണ്ടി ഒന്ന് കാണാൻ ആയിരിക്കും വേണ്ടി ഒക്കെ ആയിരിക്കും ആളും ഉണ്ട് ആളുണ്ട് പിന്നെ അവന്റെ കുന്നോണ്ട് എന്റെ ഞാൻ ഞാൻ തന്നെ തന്നെ ആക്സിലേറ്ററിൽ ആ സാധനം സംഭവണ്ട് മറ്റേ നമ്മുടെ വാൻലൈ യൂണിക്കോളിൽ മൊട്ടമാമൻ നിക്കും ഇഷ്ടമാര് ലിസ്റ്റ് തരും നോക്കി എടുക്കുക ഭാഗ്യം ഈ പുള്ളിക്ക് മാത്രമുള്ള കുന്നം വെച്ചിട്ട് വേറെ പരിപാടി മറ്റേ ഇടയ്ക്കൊക്കെ തലചുറ്റില് വയറുവേദന നടക്കട്ടെ ഓക്കേ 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 കുണ്ടം പോട്ടെ മളി പോട്ടെ എ ഹേയ് ഇങ്ങനണ്ട കൊന്നത്രള്ള റൈഡ് ഇത് കൊള്ള അടിപൊളി അടിപൊളി സംഭ അടിപൊളി ഇവിടെ തട്ടിയിരുന്നാ ഹേ ടോഹിത് ആരെക്ക് ഉണ്ടോ വച്ചേനെ